നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 8-ാം തീയതി എളനാട്ടിൽ സ്വീകരണം നൽകും.
നമ്മുടെ രാജ്യത്ത് സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും എല്ലാ അർത്ഥത്തിലുമുള്ള മൂല്യങ്ങൾ നിലനിന്നൊരു രാജ്യമാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെയും നവോത്ഥാന മുന്നേറ്റങ്ങളുടെയൊക്കെ മൂല്യങ്ങളെ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ രൂഢമൂലമാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനായ റസാഖ് പാലേരി സാമൂഹിക മണ്ഡലത്തിലെ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സാഹോദര്യ രാഷ്ട്രീയ കേരളം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നേറ്റ യാത്ര, പദയാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഏപ്രിൽ 19-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് 14 ജില്ലകളിലൂടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മെയ് മാസം 30-ാം തീയതി കോഴിക്കോട് സമാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാടിൻ്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന തലക്കെട്ട് ഉയർത്തിക്കൊണ്ട്, പ്രമേയം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ഈ പദയാത്ര chelakkara മണ്ഡലത്തിൽ ഈ വരുന്ന 8-ാം തീയതി, മെയ് 8-ാം തീയതി വന്നു ചേരുകയാണ്. എളനാട് ആണ് അതിൻ്റെ സ്വീകരണ കേന്ദ്രമായി കണ്ടിട്ടുള്ളത്. എളനാട് തൃക്കണായിൽ നിന്ന് ആരംഭിച്ച് എളനാട് സെൻറ്ററിൽ സമാപിക്കുന്ന സ്വഭാവത്തിലാണ് പരിപാടി രൂപം കൊണ്ടിട്ടുള്ളത്. 8-ാം തീയതി 3 മണിക്ക് തൃക്കണായിൽ നിന്നാണ് പദയാത്ര ആരംഭിക്കുക. ഈ പദയാത്രയിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സാമുദായിക നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങി വ്യത്യസ്ത വിഭാഗങ്ങളുടെ പ്രതിനിധികൾ സംസ്ഥാന പ്രസിഡന്റിനെ സ്വീകരിച്ചും പ്രസിഡന്റിനോടൊപ്പം യാത്ര ചെയ്തും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര അവസാനിക്കുന്നതോടൊപ്പം വലിയൊരു മുന്നേറ്റം ഈ കേരളത്തിൻ്റെ ജനങ്ങൾക്കിടയിൽ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം, വർഗീയതയ്ക്കും വംശീയതയ്ക്കുമെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു മുന്നേറ്റം നടത്തണമെന്നതാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ അതോടനുബന്ധിച്ച് വിവിധങ്ങളായ സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ പ്രതിനിധികളൊക്കെ സ്വീകരിച്ചും അവരുമായി പങ്കുവച്ചുമാണ് ഈ പദയാത്രയും കടന്നു പോവുക. എല്ലാ അർത്ഥത്തിലും അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ മണ്ഡലത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ അടിസ്ഥാനപരമായ സാഹോദര്യ മുന്നേറ്റം, ആ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന സാഹോദര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളെ ഉന്മൂലനത്തിൻ്റെയും വംശീയതയുടെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ പ്രചാരകർക്ക് മുന്നിൽ സാഹോദര്യത്തിൻ്റെ പ്രതിരോധം തീർത്തുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഈ പദയാത്രയിലൂടെ അതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനെല്ലാ അർത്ഥത്തിലും മാധ്യമ സുഹൃത്തുക്കളുടെ കൂടി പിന്തുണ ആവശ്യപ്പെടുകയാണ്.
വംശീയതയ്ക്കും സാമൂഹിക വിദ്വേഷത്തിനും സാമുദായിക ധ്രുവീകരണത്തിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 8-ന് ചേലക്കര മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ നിരാകരിക്കുന്ന, എല്ലാ ജനങ്ങളെയും ഒന്നായി കാണേണ്ടതിന് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ ഇല്ലാതാക്കുന്ന ഒരു സംഘരാഷ്ട്രമാണ് സംഘപരിവാർ ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ഇത്. മാധ്യമപ്രവർത്തകരും ഇത് കേൾക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പദയാത്രയിൽ സഹകരിക്കണം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചേലക്കര മണ്ഡലത്തിൽ നടക്കുന്ന സ്വീകരണ പരിപാടികൾ പഴയന്നൂർ പഞ്ചായത്തിലെ തൃക്കണായയിൽ നിന്നും പദയാത്ര ആരംഭിച്ച് എളനാട് സെന്ററിൽ പൊതുസമ്മേളനത്തോടെ സമാപിക്കും. ജാഥയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ജനറൽ കൺവീനർ VA Shemiya അറിയിച്ചു. ഏപ്രിൽ 19-ന് തിരുവനന്തപുരത്തു നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ 14 ജില്ലകളിലും പര്യടനം നടത്തിയും മെയ് 30-ന് കോഴിക്കോട് സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് TM Kunhippa, ജില്ലാ കമ്മിറ്റി അംഗം ഹംസ എളനാട്, ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, മണ്ഡലം കമ്മിറ്റി അംഗം MK Shanavas, media convener KK Shafoora എന്നിവർ പങ്കെടുത്തു.
പാലേരി നയിക്കുന്ന ഈ സാഹോദര്യ പദയാത്ര വെറുപ്പിൻ്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുക, സാഹോദര്യത്തിൻ്റെ കട തുറന്ന് വെൽഫെയർ പാർട്ടിയോടൊപ്പം എല്ലാ ജനങ്ങളെയും അണിനിരക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന പ്രസിഡന്റ് ഈ യാത്ര ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കടന്നുപോയ ജില്ലകളിലെല്ലാം നല്ല സ്വീകരണമാണ് ഈ ജാഥയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചേലക്കര മണ്ഡലത്തിലും അത് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നു മുതൽ ഞങ്ങൾ ചേലക്കര മണ്ഡലത്തിൽ അടിയുറച്ച് ഇതിൻ്റെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്തുക. ഞങ്ങളോടൊപ്പം നിങ്ങളും അത് വിലയിരുത്തണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഈ യാത്രയിൽ ഉണ്ടായിരിക്കണം. എല്ലാ പത്രക്കാരും ചാനലുകാരും പ്രസിഡന്റിൻ്റെ യാത്രയോടൊപ്പം ഉണ്ടാവണം എന്നുകൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
News desk CCV.